ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ രാവിലെ നല്ല മഴയാണ്. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയുണ്ട് മഴ? അപ്പോൾ എന്താ പറയുക, രാവിലെ ഞങ്ങൾ റെഡിയായിട്ട് ഞാനും അച്ഛനും കൂടെ കൊട്ടാരക്കര വരെ പോവാണ് കേട്ടോ. നമ്മുടെ കമ്പനിയുടെ ചെറിയൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അച്ഛൻ ദേണ്ട റെഡിയായിട്ട് താഴെ വന്ന് ഫയൽസും കാര്യങ്ങളൊക്കെ എടുത്ത് സെറ്റാക്കിയിട്ട് നമ്മൾ ബുള്ളറ്റിലാണ് പോണത് കേട്ടോ. അപ്പം മഴയൊന്നും തോന്നുന്ന സമയത്ത് നമ്മൾ ബുള്ളറ്റിൽ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി ഈസി ആണല്ലോ. ഈ ഒരു ക്ലിപ്പ് കണ്ടാൽ തന്നെ അറിയാമല്ലേ, ഫുള്ള് മൂഡാപ്പായി കിടക്കുകയാണ്. മഴ പെയ്യും പെയ്യത്തില്ല, പെയ്യും പെയ്യത്തില്ല എന്നൊരവസ്ഥയിലായിരുന്നു ഗൈസ്. അപ്പം നമ്മൾ നമ്മുടെ വണ്ടിയിൽ പെട്രോൾ ഇല്ലായിരുന്നു. പോകുന്ന വഴിക്ക് പെട്രോൾ പമ്പിൽ കയറി പെട്രോളും അടിച്ചിട്ട് നമ്മൾ കൊട്ടാരക്കര ഓഫീസിലേക്ക് പോകണം കേട്ടോ. അവിടെ ചെന്ന് ഫയൽസും കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്തിട്ട് നമ്മൾ അവിടുന്ന് നേരെ ഇറങ്ങിയത് നമ്മൾ സാംസങ്ങിൻ്റെ ഒരു സർവീസ് സെൻറ്ററിലാണ് പോയത്. അവിടെയും കുറച്ച് ആവശ്യമുണ്ടായിരുന്നു. ഇനി നമ്മൾ ഇവിടുന്ന് നേരെ പോകുന്നത് ബീനാമോളുടെ അടുത്തേക്കാണ് കേട്ടോ. അപ്പം മമ്മിക്ക് പനിയായിരുന്നു. അപ്പം വിചാരിച്ചു മമ്മീനെയും കൂടെ പോയി കണ്ടിട്ട് വരാമെന്ന്. അങ്ങോട്ട് പോയപ്പോൾ മഴ ചതിച്ചില്ലായിരുന്നു. പക്ഷെ തിരിച്ചു വന്നപ്പോൾ അളിയൻ ചതിച്ച് ഗൈസ്. നല്ല വെടിക്കെട്ട് മഴയായിരുന്നു. അങ്ങനെ ഞങ്ങൾ സ്കൂട്ടറൊക്കെ നിർത്തി, സ്കൂട്ടറല്ല ബുള്ളറ്റ്, ബുള്ളറ്റാ ബൈക്ക് എന്തായാലും വണ്ടിയൊക്കെ നിർത്തി ഞങ്ങൾ ഒരു കടയുടെ ഷോപ്പിലേക്ക് സൈഡിൽ ഇറങ്ങി നിന്ന് കേട്ടോ. അങ്ങനെ മഴയൊക്കെ തോന്നപ്പം നമ്മൾ വീണ്ടും വണ്ടി എടുത്ത് മമ്മിയുടെ അടുത്തേക്ക് പോയി. അതുകൊണ്ട് ഈ സൈഡൊക്കെ നോക്കുമ്പോൾ ഇവിടെയൊക്കെ നല്ല ഉണങ്ങി വരണ്ട് കിടക്കുന്നത്. ഇതെന്ത് കുറച്ചിടത്ത് ഭംഗി, മഴയുണ്ട്, കുറച്ചിടത്ത് മഴയില്ല. പ്രകൃതിയുടെ ഓരോ പ്രതിഭാസങ്ങളെ എന്ത് പറയാനാ. എൻ്റെ വീടിൻ്റെ സൈഡൊക്കെ നോക്കുവാണെങ്കിൽ തീരെ മഴ പെയ്തിട്ടില്ല, ഒരു തുള്ളി പോലും പെയ്തിട്ടില്ല. റോഡൊക്കെ നല്ല ക്ലീൻ ക്ലിയർ ആയിട്ട് കിടക്കുന്ന, ഉണങ്ങി വരണ്ട്. നമ്മൾ ചെല്ലുമെന്നുള്ള കാര്യം മമ്മിയോട് പറഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെ വീടെത്തി വണ്ടിയൊക്കെ നിർത്തി ഞാൻ വീട്ടിലേക്ക് ഇടിച്ച് കയറി ചെന്ന്, നമ്മുടെ സ്വന്തം വീടാണല്ലോ. ക്യാമറ കണ്ടതോടെ മമ്മി അങ്ങ് ഒളിച്ചു കേട്ടോ, എന്നെ എടുക്കല്ലേ മോളെ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ മമ്മി എടുത്തിരുന്ന് കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് മമ്മി ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാൻ പറഞ്ഞു. പക്ഷെ നമ്മൾ വേണ്ട, നമുക്ക് ചെന്നിട്ട് വേറെ പണിയുണ്ട് മമ്മി എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ മമ്മിക്ക് ടാറ്റയൊക്കെ കൊടുത്ത് വീണ്ടും നമ്മൾ അവിടുന്ന് വണ്ടി എടുത്തിട്ട് നേരെ വർക്ക്ഷോപ്പിലേക്കാണ് കേട്ടോ. അതിന് മുമ്പ് നമ്മുടെ വർക്കേഴ്സിന് ഫുഡ് മേടിക്കണമായിരുന്നു. നമ്മുടെ അടുത്ത് തന്നെ ഉള്ളൊരു ഹോട്ടലിൽ നിർത്തി നമ്മൾ ഫുഡൊക്കെ മേടിച്ചിട്ട് നേരെ നമ്മുടെ വർക്ക്ഷോപ്പിലേക്ക് പോവാണ്. നല്ല വെടിക്കെട്ട് മഴ വരുന്നുണ്ട് കേട്ടോ. അപ്പം മഴ നനയാതിരിക്കാൻ വേണ്ടിയിട്ട് പറത്തി അടിച്ച് വിടുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വർക്ക്ഷോപ്പിലെത്തി ഫുഡൊക്കെ കൊടുത്തിട്ട് അവിടെ കുറച്ച് പണികൾ നടക്കുന്നുണ്ടായിരുന്നു വാഷ്റൂമിൻ്റെയൊക്കെ. അപ്പോൾ അതൊക്കെ പോയി നോക്കിയിട്ട് നമ്മൾ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഷോപ്പിലെത്തി. ഷോപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോപ്പും വീടും മില്ലും എല്ലാം ഒരിടത്ത് തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് വന്നിട്ട് ഫുഡൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ഈവനിങ്ങിൽ ഒരു ഡെലിവറി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ്. ഒരു പുതിയ വീട്ടിലേക്ക് ഡൈനിങ് സെറ്റും സെറ്റി സെറ്റും കട്ടിലും ഒക്കെ നമുക്ക് ഡെലിവറി ചെയ്യണമായിരുന്നു. ഈ പ്രോഡക്ട്സ് ഒക്കെ നമ്മൾ ഇവിടെ തന്നെ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. നമ്മുടെ സ്വന്തം പ്രൊഡക്ഷൻ ഹൗസിൽ നമ്മൾ ചെയ്തെടുക്കുന്ന പ്രോഡക്ട്സ് ആണ്. ഇവിടെ തന്നെ നമ്മൾ തടി അറുത്ത് നമ്മുടെ വർക്കേഴ്സിനെ കൊണ്ട് നമ്മൾ ചെയ്യിപ്പിച്ചെടുക്കുന്നതാണ് കേട്ടോ. ഈ കൊടുക്കുന്ന പ്രോഡക്ട്സ് കസ്റ്റമൈസ്ഡ് പ്രോഡക്റ്റ് ആയിരുന്നു കേട്ടോ. കസ്റ്റമറിൻ്റെ ആഗ്രഹപ്രകാരം അവർ കാണിച്ചു തന്ന ഡിസൈനും പ്രകാരം നമ്മൾ ചെയ്തു കൊടുത്തതാണ്. കാരണം അവരുടെ ഇൻറ്റീരിയർ വർക്കിനോട് ചേർന്ന് പോകുന്ന ഒരു ഡിസൈനിങ്ങും അതുപോലെ തന്നെ സെറ്റും ഒക്കെ ആയിരുന്നു നമ്മൾ കൊടുത്തത്. ഈവനിങ് ആയപ്പോഴേക്കും നല്ല അടിപൊളി മഴയായി കേട്ടോ. പിന്നെ നമ്മുടെ സാധനങ്ങളെല്ലാം നല്ല പാക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഡെലിവറി ചെയ്തത് കേട്ടോ. നമ്മൾ കൊടുത്തിരുന്ന പ്രോഡക്ട്സ് ഇതൊക്കെയായിരുന്നു കേട്ടോ. തേക്ക് വുഡിലാണ് ഇതെല്ലാം ചെയ്തെടുത്തിരുന്നത്. നമ്മുടെ ഷോപ്പിൻ്റെ Instagram ID ഞാനിവിടെ മെൻഷൻ ചെയ്തിരിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ.
അങ്ങനെ ഒരു ഈവനിങ് 6 മണിയൊക്കെ ആയപ്പോഴേക്കും ഞാൻ വിചാരിച്ചു നല്ല മഴയാണല്ലോ, ഇലയട ഉണ്ടാക്കാവുന്നത്. മാത്രമല്ല ചക്ക വരട്ടിയത് ഉരുപ്പുണ്ട്. അങ്ങനെ ഇലയൊക്കെ ഒപ്പിച്ച് മാവ് കുഴച്ച് ഇലയട ഉണ്ടാക്കി. അങ്ങനെ മഴയൊക്കെ ആസ്വദിച്ച് ഇലയടയൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബൈ.